അമ്മിണിയെയും മനിതിയെയും തോൽപ്പിച്ച് ഇത് ഭക്തവിജയം. മനിതി സംഘടനയിൽപ്പെട്ട വിശ്വാസികൾ തോറ്റുമടങ്ങുന്നത് കേരളത്തിന് ആശ്വാസമാകുന്നു. ഇന്ന് രാവിലെ മുതൽ പമ്പയിൽ അരങ്ങേറിയ നാടക സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് മനിതികളുടെ മടക്കം. ഇതിനിടയിൽ എരുമേലി പോലീസ് സ്റ്റേഷനിലുള്ള അമ്മിണിയും തിരികെ പോകാൻ തീരുമാനമെടുത്തു. ശബരിമലയിലെ ഭക്തരുടെ പ്രതിഷേധം പറഞ്ഞു മനസ്സിലാക്കിയ പോലീസ് ഒടുവിൽ പമ്പയിലെ പ്രതിഷേധത്തിൽ മനിതി സംഘങ്ങൾ ഓടുന്ന ദൃശ്യങ്ങളും അമ്മിണിയെ കാണിച്ചു. ഏറെ പരിഭ്രാന്തയായി മാറിയ അമ്മിണിക്ക് ബോധക്കേടുണ്ടായി. ഒടുവിൽ മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. മനിതി സംഘടന ജല്ലിക്കെട്ട് സമരത്തിലടക്കം സജീവമായിരുന്നു. നക്സൽ ബന്ധവും ആരോപിക്കപ്പെടുന്നു. അക്ഷരാർത്ഥത്തിൽ പോലീസിനെ കുഴക്കിയ മണിക്കൂറുകളായിരുന്നു പമ്പ സാക്ഷ്യം വഹിച്ചത്. ആക്ടിവിസ്റ്റുകളായ മനിതികൾ പമ്പയിലെത്തിയതിനു പിന്നാലെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങളും ഉയരുന്നു. ഒട്ടൊന്ന് തണുത്തിരുന്ന ശബരിമല സമരം ആളിക്കത്തുകയാണ്. തലസ്ഥാനത്തും ചെങ്ങന്നൂരും അതിശക്തമായ പ്രതിഷേധവും നാമജപധർണയുമാണ് അരങ്ങേറുന്നത്. മനിതികളെ ശബരിമലയിലെത്തിക്കാനുള്ള പോലീസ് ശ്രമങ്ങളും ഏറെ വിമർശനങ്ങൾക്കിടവരുത്തുന്നു. സർക്കാരിനും പോലീസിനും മനിതികളുടെ മടക്കം വലിയ ആശ്വാസമാണ് നൽകുന്നത്. പോലീസിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഭക്തരുടെ ശക്തമായ പ്രതിഷേധം അണപൊട്ടിയൊഴുകുന്നത്. ഒരു വേള പോലീസ് കടുത്ത നടപടികളിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായേനെ. അള്ളയടിച്ചെത്തിയ ഭക്ത പ്രതിഷേധത്തിനു മുന്നിൽ ഒരു വേള പേടിച്ച് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു മനിതികൾക്ക്. ഇത് അയ്യപ്പ വിജയമാണെന്ന് വിശ്വാസികൾ. ആചാരലംഘനത്തിന് അയ്യപ്പൻ അനുവദിക്കില്ല. ഭക്തപ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ അത്ര എളുപ്പം കഴിയില്ല. ആചാര സംരക്ഷണം ഓരോ അയ്യപ്പ വിശ്വാസിയും നെഞ്ചേറ്റിയ സന്നിധാനത്ത് യുവതികൾ വന്നാൽ ജീവൻ കൊടുത്തും അവർ തടയുമെന്നുറപ്പാണ്. പ്രതിഷേധക്കാർക്ക് മുന്നിൽ പിഞ്ചു കുട്ടികളടക്കം അണിനിരന്നത് പോലീസിനെ അമ്പരപ്പിച്ചു. ഒരു വിരട്ടലിലും തോറ്റോടുന്നവരല്ല അയ്യപ്പ വിശ്വാസികൾ. ഇന്ന് ശബരിമല കണ്ടത് വിശ്വാസികളുടെ ശക്തമായ ആചാര സംരക്ഷണത്തിനുള്ള ഉറച്ച തീരുമാനമായിരുന്നു. ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും പിന്തുണയില്ലെങ്കിലും ഞങ്ങൾ ആചാരം സംരക്ഷിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.